സീസൺ ഫൈവ് വിന്നറായ അഖിൽ മാരാറും ഡി എഫ് കെയും രജിത് കുമാറും എല്ലാം അടങ്ങുന്ന ഇപ്പോഴത്തെ കോൺട്രവേഴ്സികൾ ശരിക്കും സീസൺ സിക്സിന് കൂടുതൽ പബ്ലിസിറ്റി കൊടുക്കുകയല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ യാതൊരു കാര്യവുമില്ലാതെ ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെയൊരു അലിഗേഷനും അതിനുള്ള മറുപടികളും? സീസൺ ഫൈവിൽ നിന്നും ഇറങ്ങിയ ശേഷം ഫിറോസ് പറഞ്ഞത് അഖിൽ മാരാർ ഗംഭീര പ്ലെയർ ആണെന്നാണല്ലോ. ഇപ്പോഴാണോ ഫിറോസിന് മറിച്ച് തോന്നിയത്? കൂടാതെ ഷോയിൽ ചില മത്സരാർത്ഥികൾ ഒത്തുകളിച്ചു എന്ന് പറയുന്നതിൽ ആലോചിച്ച് നോക്കിയാൽ എന്തെങ്കിലും കഥയുണ്ടോ? അഥവാ ചില കണ്ടസ്റ്റൻസ് ഒത്തു കളിച്ചാൽ തന്നെ അവർ നോമിനേഷനിൽ വരുമ്പോൾ എങ്ങനെ കൂടുതൽ വോട്ട് നേടി ഔട്ടാകാതെ നിൽക്കും? സാബുമോൻ കൂടി ഇനി ഒപ്പീനിയനുമായി വന്നാൽ പൂർത്തിയായി. ടി ആർ പി ഒക്കെ ബിഗ് ബോസ് ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറയുന്ന അഖിൽ മാരാർ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തു വിശദീകരിക്കുന്നു? ഷോയുടെ ലാഭനഷ്ടം കമ്പനി സാധാരണ പബ്ലിഷ് ചെയ്യാറില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് സീസൺ ഫൈവ് ആണ് ഏറ്റവും ലാഭമുണ്ടാക്കിയത് സീസൺ എന്ന് അഖിൽ മാരാർ പറയുന്നത്? എന്തോ എവിടെയോ ഒരു പ്രശ്നം തോന്നുന്നില്ലേ? അദ്ദേഹം ടോക്സിക്കായ കണ്ടസ്റ്റൻസിനെ പറ്റി പറയുമ്പോൾ സീസൺ ഫൈവിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൽ ടോക്സിസിറ്റി ഇല്ലായിരുന്നോ? ഫിറോസ് പറഞ്ഞ ഒരു ചെറു കാര്യത്തിന് ഇത്രയും ആവേശത്തിൽ മറുപടി പറയുമ്പോൾ അതിൽ ടോക്സിസിറ്റി ഇല്ലേ? അതുപോലെ കൺഫേംഡ് കണ്ടസ്റ്റൻസിനെ റോൺസൺ അനൗൺസ് ചെയ്തത് ശരി തന്നെയോ?